സഹപാഠിക്ക് വീടൊരുക്കാൻ ഡിഷ് വാഷ് വിൽപ്പനയിലാണ് കണ്ണൂർ കുഞ്ഞിമംഗലം സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. സ്കൂളിൽ തന്നെ നിർമ്മിച്ച ഡിഷ് വാഷാണ് ഇവർ വീടുകൾ തോറും കയറിയിറങ്ങി വിൽപ്പന നടത്തുന്നത്. വിദ്യാർത്ഥി കൂട്ടായ്മയിൽ വീടിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
സഹപാഠിക്ക് വീടൊരുക്കണം. അതിന് ചിലവ് ഏകദേശം 8 ലക്ഷത്തോളം രൂപ വരും. പണം കണ്ടെത്താൻ NSS unit വളണ്ടിയർമാർ പല വഴി ആലോചിച്ചു. അങ്ങനെ തെളിഞ്ഞതാണ് ഡിഷ് വാഷ് നിർമ്മാണവും വിൽപ്പനയും. 1000-ത്തോളം ഡിഷ് വാഷ് ബോട്ടിലുകൾ വിദ്യാർത്ഥികൾ ഇതിനോടകം വിറ്റ് കഴിഞ്ഞു. വീടിന്റെ നിർമ്മാണവും ഇതിനോടകം തുടങ്ങി. തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച് വിദ്യാർത്ഥികൾ വീടിന്റെ പണി ആരംഭിച്ചു. അവധിക്കാലമായതിനാൽ വീട് പണിക്ക് മുഴുവൻ സമയവും സഹായിക്കാൻ NSS വളണ്ടിയർമാരും ഒപ്പമുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വീട് പണി പൂർത്തിയാക്കാമെന്ന വിശ്വാസത്തിലാണ് NSS വളണ്ടിയർമാർ.
എൻ്റെ പേര് കാർത്തിക് രമേശൻ. ഞാൻ കുഞ്ഞിമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയറാണ്. ഞങ്ങൾ സഹപാഠിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ്. അതിനുവേണ്ടി നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കി വിട്ടിരുന്നു. നമ്മളെ കുട്ടികൾ തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. ഏകദേശം 1000-ത്തോളം ബോട്ടുകൾ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഏകദേശം ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം 8 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഇതിനുവേണ്ടി നാട്ടുകാരുടെ സഹകരണം കൂടി അത്യാവശ്യമാണ്.
വിദ്യാർത്ഥികളുടെ ഈ സഹജീവി സ്നേഹത്തിന് കുഞ്ഞിമംഗലം ഗ്രാമം പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. News bureau, Kunhimangalam.
Global lab medical laboratory, Pazhayangadi.